ഗവൺമെൻറ് യു പി സ്കൂൾ ഏലപ്പാറയുടെ ഈ വർഷത്തെ ബ്ലോക്ക് തല പഠനോത്സവം കോഴിക്കാനത്ത് വെച്ച് നടന്നു ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം അജിത് ബാബച്ചൻ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു ജനകീയ പങ്കാളിത്തത്തോടെ നടന്ന പഠനോത്സവം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നവ്യാനുഭവമായി ക്ലാസ് മുറികളിൽ കുട്ടികൾ ആർജിച്ച പഠന നേട്ടങ്ങൾ പൊതുസമൂഹത്തിനു മുൻപിൽ ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനമൊട്ടാകെ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന പഠനോത്സവം വ്യത്യസ്തമായ ഒരു അനുഭവമായി മാറി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും പഠനോത്സവ വേദിയിൽ എത്തിച്ചേർന്നു കോഴിക്കാനം വാർഡ് മെമ്പർ അജിത വി പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു കലാപരമായും വിദ്യാഭ്യാസപരമായ എല്ലാ രീതിയിലും ഇന്ന് നമ്മുടെ സർക്കാർ വളരെ പി ടി പ്രസിഡന്റ് കെ പി വിജയൻ അധ്യക്ഷത വഹിച്ചു ബിആർസി കോർഡിനേറ്റർ ശ്രീ അനീഷ് ബി ആശംസകൾ അറിയിച്ചു ഗവൺമെന്റ് യു പി എസ് ഏലപ്പാറയിലെ പ്രധാന അധ്യാപക എൽ ശംഖിലി സ്വാഗതവും എസ് ആർ ജി കൺവീനർ കാർത്തിക കൃഷ്ണൻകുട്ടി കൃതജ്ഞതയും രേഖപ്പെടുത്തി തുടർന്ന് പ്രീ പ്രൈമറി മുതൽ വരെ ക്ലാസ്സുകളിലെ കുട്ടികളുടെ പഠനം മികവുകൾ നിറഞ്ഞ സദസ്സിനു മുൻപിൽ അവതരിപ്പിക്കപ്പെട്ടു ന്യൂസ് ബ്യൂറോ ഏലപ്പാറ